നമസ്തേ സമ്പ്രതി വർത്ത ശ്രീയന് പ്രവാചക ഡോക്ടർ മാറാർജി യുവഭിഷരാം പീഡിതൻ ഇതി വ്യവഹാര പശ്ചാത്തലേ ഹിരൻദാസ് മുരാരീ അഥവാ ബേഡൻ ഇതി വിഖ്യാതെ ഗായക തൃക്കരക്ഷിപുരുഷൻ സങ്ക വ്യവഹാരം കൃതവാൻ അതിവിംശുത്തരസഹസ്രതമവർഷാ ഓഗസ്റ്റ് മാസാത് ആരഭ്യ ത്രയോത്യുത്തരസഹസ്രമവർഷം మార్చ్ మాసం యత్ వివిధ దేశు నీత అపీడయత్వ అోయం స్వదేశిని యువభిష్వరా సామూహి మాధ్యమాడం పరిచితీ ఆసీత్ తరం బహు వార్యాం మానభంగం కృతనాన్ని అపహతవాన్ రక్షిపరుషస బి ఎన్ ఎస్ ത്രിശതാധി ബി എൻ്റെ ജാമ്യരഹിത പ്രക്രമം വിരുദ്ധ കിഷക്വരാ തപകീർത്തി കത്തമേവം കൃതീ അത വ്യവഹാരൂപേണിഗതി സാസ്തൗത് കേരളരാജ്യ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല അഭിപ്രായം വിന കുലപത്തെ നിയമനം കത്ത രാജ്യപാളകളകലാശാ മതം അനുസൃത്യ കുലപത്തെ നിയമനം കാരണീയം നിർണയ ബുധവാസരെ അതി വിധേ പശ്ചാത്തലാ കാര്യത അജാത സർക്കാരേണ ദീയമാനെ നാമാവലി തൽക്കലീനകുലപത്തെ നിയമനം കത്തവ്യം ഇതിർച്ചനായ നിർദേശ തുലപതേ നിയമന രാജ്യപാലകം നശം എന്ന താൽക്കാലിപതിനിമനം ഷണ്സാരി ഭവു നൂതനകുലപത്തെ നിയമനം വിജ്ഞാനം ആദവ് രാജ്യപാലേകം കരണീയം ചന്യവാദ